രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ സീരിയലാണ് mizhi randilum. ഈ സീരിയലിലൂടെ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും നേടിയെടുക്കാൻ നായികയായ മേഘയ്ക്കായി. നീണ്ട മുടിയും ധാവണിയും ചുറ്റി എല്ലാ വൈകുന്നേരങ്ങളിലും മലയാളികളുടെ സ്വീകരണ മുറിയിലേക്കെത്തിയ മേഘയ്ക്ക് അന്ന് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന മേഘയ്ക്ക് അച്ഛനും അമ്മയും അനുജനുമാണ് കുടുംബമായുള്ളത്. അവരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് മേഘ mizhi randilum സീരിയലിലേക്ക് എത്തിയത്. ഇതിനു മുമ്പും നിരവധി ഹിറ്റ് സീരിയലുകളിൽ ബാലതാരമായി മേഘ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ശ്രീനിഷ് അരവിന്ദ് നായകനായ പ്രണയം എന്ന സീരിയൽ. ഏഷ്യാനെറ്റിലെ പ്രണയത്തിൽ വരദയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും മകളുടെ വേഷമായിരുന്നു കുട്ടി മേഘയ്ക്ക്. മേഘയുടെ അനുജൻ ആകാശും സീരിയൽ താരമാണ്. അങ്ങനെ പതിനേഴാം വയസ്സിൽ ആദ്യമായി നായികയായി mizhi randilum എത്തി. അങ്ങനെ ആ സീരിയലിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ sanju lachu കോംബോയൊക്കെ തകർക്കുന്നതിനിടയിലാണ് ഇരുവരുടെയും മനസ്സിൽ പ്രണയം മൊട്ടിട്ടത്. അന്ന് പതിനേഴ് വയസ്സാണ് മേഘയ്ക്കെങ്കിൽ മുപ്പത് വയസ്സായിരുന്നു സൽമാന്. സീരിയലും പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഷൂട്ടിങ്ങിന് ഒപ്പമെത്തുന്ന മാതാപിതാക്കളുടെ കണ്ണ് വെട്ടിച്ച് പ്രണയവും തുടങ്ങിയത്. ഇത് ദിവസങ്ങളും മാസങ്ങളും പിന്നിടവെയാണ് അപ്രതീക്ഷിതമായി സീരിയലിൽ നിന്നും നായകനായ സൽമാനെ പുറത്താക്കിയത്. പരമ്പരയുടെ സ്ഥിരം പ്രേക്ഷകരെ ഇത് വലിയ രീതിയിൽ വിഷമിപ്പിച്ചു. പിന്നാലെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കണ്ണീരോടെയുമാണ് മേഘ സൽമാൻ തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണെന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പാച്ചൂക്ക, കുറച്ച് പിറകോട്ട് ചിന്തിക്കുക. എനിക്കൊരു പാക്കറ്റ് ടിഷ്യൂ പേപ്പർ വേണം. കാരണം എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ തീർന്നുപോയി. നമ്മുടെ കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ മുപ്പത് സെക്കൻഡ് വീഡിയോയിൽ ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുകയാണ്. നുറുങ്ങുന്ന ഹൃദയത്തോടെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാത്തത് എന്ന് ഒരുപാട് പേർ ചിന്തിച്ചു കാണും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇതുവരെ ഇത് ഉൾക്കൊള്ളാൻ ആയിട്ടില്ല എന്നതാണ്. ഇതൊരിക്കലും ഒരു യാത്രയയപ്പ് പോസ്റ്റായി കാണരുത്, മറിച്ച് സ്വാഗതം ചെയ്യാനുള്ള പോസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ അത്രയേറെ പ്രാധാന്യമുണ്ട് പാച്ചൂക്ക. ഇങ്ങനെയാണ് മേഘ കുറിച്ചത്. എന്നാൽ ആ വാക്കുകൾക്ക് പിന്നിൽ ഇരുവരും തമ്മിലുള്ള പ്രണയമാണെന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. പിന്നാലെ പരമ്പര അവസാനിപ്പിക്കുകയും ചെയ്തു. അതിന് മാസങ്ങൾക്ക് ശേഷമാണ് മഴവിൽ മനോരമയിലെ പൂക്കാലം എന്ന സീരിയലിലേക്ക് നായകനായി സൽമാൻ എത്തിയത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നടനത് ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് ചികിത്സകളും മറ്റുമായി മുന്നോട്ട് പോകവെയാണ് ഇപ്പോൾ ഇവരുടെ വിവാഹ വാർത്തയും എത്തിയിരിക്കുന്നത്. ഏതായാലും ഇവർക്ക് ആശംസകൾ നേർന്നെത്തുകയാണ് ആരാധകർ. എപ്പോഴും കൂടെയുള്ള മേഘയുടെ മാതാപിതാക്കളെ വിവാഹ വീഡിയോയിൽ കാണാത്തത് കൊണ്ട് തന്നെ ഇത് മാതാപിതാക്കളുടെ ഇഷ്ടത്തിനെതിരായി നടത്തിയ വിവാഹമാണോ എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്.